ഈ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് ഭയങ്കര സംഭവമായിട്ട് ഭയങ്കര ഹൈപ്പോട് കൂടിയാണ് ബിഗ് ബോസിൽ വന്നത്. എനിക്ക് തോന്നുന്നു ബാക്കി 6 മത്സരാർത്ഥികൾക്കും ഇല്ലാത്ത ഹൈപ്പോട് കൂടിയാണ് സീക്രട്ട് ഏജന്റ് വരുന്നത്. എന്തൊക്കെയോ കാണിക്കും, മലവോ മറിക്കും, വലിയ പ്ലെയിൻ പൊക്കി തലയെ വെക്കും എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. ഇപ്പം കാണിച്ചു തരാം, ഗബ്രിയെയും ജാസ്മിനെയൊക്കെ രണ്ടായിട്ട് പച്ചയ്ക്ക് കീറും, ജിന്റോയെ തകർത്തടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ അവിടെ വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മല പോലെ വന്നത് എലി പോയ പോലെ ആയ അവസ്ഥയാണ്. ഈ കാറിലിരുന്ന് റിവ്യൂ ഒക്കെ ഇങ്ങനെ വൈകുന്നേരം ഇരുന്ന് പറയും, അവരങ്ങനെ കാണിച്ച് ശരിയായില്ല, ഇവരിങ്ങനെ കാണിച്ച് ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറയും. ആ അവസ്ഥയാണ് ഇപ്പം സീക്രട്ട് ഏജന്റിന് സംഭവിച്ചത്. പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്, പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. വന്നപ്പോഴേ തന്നെ ജാസ്മിനോടൊപ്പം കൂടി ഗബ്രിയോടും ജാസ്മിനോടും എല്ലാം പുറത്തെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ ഒരു വാണിങ് നമ്മുടെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. എന്നിട്ടും അടങ്ങിയോ? ഇല്ല. ഇപ്പം മത്സരാർത്ഥികളെ എല്ലാം കൂടെ ബിഗ് ബോസ് വിളിച്ചു കൂട്ടിയിട്ട് സായിയെ മാത്രം എണ്ണിച്ച് നിർത്തി ഒരു വാണിംഗ് കൂടെ കൊടുക്കുകയാണ്. പുറത്തെ കാര്യങ്ങൾ പലതും ഇവിടെ ആഖ്യങ്ങളിലൂടെയും കോഡ് ഭാഷകളിലൂടെയും തങ്ങൾ പറയുന്നു. അത് നിർത്തിക്കോ, അല്ലെങ്കിൽ നീ പുറത്താക്കും, ലാസ്റ്റ് വാണിംഗ് ആണെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റുള്ള പുറത്തുനിന്ന് വന്ന മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ ഇത് ബാധകമാണ് എന്നും ബിഗ് ബോസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ സായിക്കൊരു 8ൻ്റെ പണി കിട്ടിയെന്ന് പറയേണ്ടി വരും. കാരണം സായി മിക്കവാറും പറഞ്ഞ കാര്യങ്ങളെല്ലാം ജാസ്മിനോടും ഗബ്രിയോടും കൂടെ ചേർന്നാണ് നിന്ന് സംസാരിക്കുന്നത്. അപ്പം അവരോട് തന്നെയായിരിക്കും പുറത്തെ കാര്യങ്ങളെല്ലാം കോഡ് ഭാഷയിലൂടെയൊക്കെ പറയുന്നത്, അല്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്തിനാണോ സായി വന്നത് അത് മറന്ന് തന്നെയാണ് ഇപ്പം കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ വന്ന 6 മത്സരാർത്ഥികളിൽ ഏറ്റവും ഹൈപ്പ് കുറഞ്ഞ് പ്രേക്ഷകർക്ക് ഏറ്റവും കുറവ് ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് സായി അതിവേഗം മാറിക്കൊണ്ട് 2-3 ദിവസത്തിൽ മാറിക്കൊണ്ടിരിക്കുക. അത് തരണം ചെയ്യുക എന്ന് പറയുന്ന അദ്ദേഹത്തെ സംബന്ധിച്ച് നിസ്സാര കാര്യമല്ല. എല്ലായിടത്തു നിന്നും എനിക്ക് തോന്നുന്നു ആദ്യമേ എല്ലാവർക്കും ഒരു ഭക്തി ബഹുമാനത്തോടെയാണ് സംസാരിച്ചതെങ്കിലും ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ഇങ്ങേരൊന്നുമില്ല, ഇങ്ങേര് വെറും പഴം വിഴുങ്ങിയാണ് എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ജാസ്മിനോടും ഗബ്രിയോടും ഒക്കെ ചേർന്ന് നിന്ന് കളിക്കുന്ന ഒരു രീതിയാണ് പിന്തുടരുന്നത്. അത് പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടില്ല, സായി ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെട്ടില്ല. എത്രയും പെട്ടെന്ന് നിറം മാറിക്കോ എൻ്റെ സായി, അല്ലെങ്കിൽ അടുത്ത് തന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകാം.